അവയവ കച്ചവട സംഘത്തിൽ നിന്നും പിന്മാറിയ യുവതിയെ അസഭ്യം പറഞ്ഞു ഭീഷണിപ്പെടുത്തിയ കേസിൽ യുവാവിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളി. നെടുമ്പൊയിലിലെ ബെന്നി ജോണിന്റെ ജാമ്യാപേക്ഷയാണ് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി തള്ളിയത്.
വൃക്ക നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും നെടുമ്പൊയിൽ 24-ാം മൈൽ സ്വദേശിനിയായ യുവതി പിന്മാറിയതിനാൽ പ്രതിയായ നെടുമ്പൊയിലെ ബെന്നി ജോൺ യുവതിയെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന പരാതിയിലാണ് പ്രതി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി KT Nisar Ahmed തള്ളിയത്. നേരത്തെ ഹൈക്കോടതിയും പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അവയവദാനം സംബന്ധിച്ച യുവതിയുടെ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ജാമ്യം ലഭിക്കുന്ന വകുപ്പിലാണ് കേസെടുത്തതെങ്കിലും പരാതിക്കാരി പട്ടികവർഗത്തിൽപ്പെട്ട ആളായതിനാൽ ജാമ്യം അനുവദിക്കരുതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് K Ajith Kumar ബോധിപ്പിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് പ്രതിക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. News bureau, Thalassery.